ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തികച്ചും നമ്മുടെ ഫ്രെയിമിൽ ഇതുവരെയും വന്നിട്ട്പ്പെടാത്ത കുറച്ചാളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ദേ നമ്മളിന്ന് വല്യാപ്പാടെ വീട് വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാനും വാപ്പുമായും കൊച്ചും കൂടെ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. വാപ്പായും അനിയത്തിയും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നേർച്ചയുണ്ടായിരുന്നു. നേർച്ച എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ വല്യമ്മയുടെ ഉമ്മയുടെ 40 കേട്ടോ, 40 കത്തം. അപ്പോൾ കത്തത്തിൻ്റെ നേർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അതാണ് കേട്ടോ വല്യമ്മ. അപ്പം മുഖമൊന്നും ഞാനങ്ങനെ നല്ല രീതിയിൽ ആരുടെയും എടുത്തിട്ടില്ല. എന്നാലും അവിടെ ഇവിടെ വീഡിയോയിൽ മുഖങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ ഇങ്ങനൊരു വ്ളോഗ് എടുക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പുമായ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടതുകൊണ്ട് അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, വാപ്പുമായ മനസ്സിലാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചോറിന് വേണ്ടിയിട്ട് നമുക്ക് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സവാളയൊക്കെ വറുത്തെടുക്കത്തില്ല, അതിന് വേണ്ടിയിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള തോലൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇറച്ചിക്കറി അടുപ്പിലോട്ടാക്കി, അത് ബീഫ് കറി അടുപ്പിലോട്ട് ഇരുന്ന് തിളക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ജോലിയായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി നടപ്പുണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാനാണ് വാപ്പുമായും കൂടെ വന്നത് കേട്ടോ, ഉള്ളിയൊക്കെ പൊളിച്ച് തരാൻ വേണ്ടിയിട്ട്. കാരണം ഉള്ളി പൊളിക്കുമ്പോഴേ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങും. അപ്പോൾ വാപ്പുമായും കൂടെ വന്ന് സഹായിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വല്യമ്മ. അങ്ങനെ പുറത്തടുപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്ന ബിരിയാണിക്ക് ഇടേണ്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കൊക്കെ ഒരുപാട് ലൈക്ക് കുറവാണ് കേട്ടോ. 2 ദിവസമായിട്ട് വീഡിയോ ഇടുന്നതിൽ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ്, എന്താണെന്നറിയത്തില്ല. അതൊരുപാട് പേരിലേക്ക് എത്തിയതുമില്ല, അതിൻ്റെ ഇതായിരിക്കും. സമയം നമ്മൾ തെറ്റിയാണ് ഇട്ടത്. ഇന്നും ടൈം തെറ്റിയിട്ട് തന്നെയാണ് വീഡിയോ വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് എന്തായാലും മുടക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. ഒന്ന് ഒരുപാട് സമയം തെറ്റിയിട്ടാണ് ഇന്നും നമ്മുടെ വീഡിയോ വരുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് മുഖം കണ്ടില്ലേ, ഇതാണ് എൻ്റെ വല്യമ്മ. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഞാൻ എല്ലാവരുടെയും ഫേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ മറഞ്ഞ് മറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, ഫേസ് എടുക്കരുതെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് അരിയൊക്കെ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 തവണയായിട്ടാട്ടോ ചോറ് വെച്ചത്. ആദ്യം വെച്ചപ്പോഴത്തേക്കും അത് പറ്റിയില്ല. അപ്പം കുറച്ച് അരിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നമ്മളൊന്നും കൂടെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു, അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങയൊക്കെ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആങ്ങളയുടെ പെണ്ണാണ്, പക്ഷേ മുഖം കാണിക്കുന്നില്ല കേട്ടോ. മുഖം കാണിക്കരുതെന്ന് എൻ്റെ കൂടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മുഖമൊന്നും എടുക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അവൾക്കൊരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കഴുകി നമ്മൾ വാരി വെച്ചിട്ടുള്ള അരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാ. വെള്ളമൊക്കെ നല്ല പളപളാ തിളച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ട്രിപ്പിൽ ഞാൻ അരി ഇട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ചോറ് തികയാത്തത് കൊണ്ട് വീണ്ടും നമ്മൾ അരി ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ കമൻസ് ഇടുമ്പോഴത്തേക്കും അത് റിമൂവ് ആയി പോയിട്ടുണ്ട്, അത് ഞാൻ ഡിലീറ്റ് ആക്കിയതാണോ എന്നൊക്കെ കേട്ടോ. അത് ഞാൻ ഡിലീറ്റ് ആക്കിയതല്ല, അത് യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്യുന്നതാവാനാണ് സാധ്യത. കാരണം ഇതിന് മുന്നേ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് പേരിങ്ങനെ ചാനലിൽ എന്താ കമൻറ്റ് ചെയ്തിട്ട് ആ കമൻറ്റ് കാണുന്നില്ല, ഷംന ഡിലീറ്റ് ആക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഡിലീറ്റ് ആക്കിയതല്ല കേട്ടോ, യൂട്യൂബ് തന്നെ അത് ഡിലീറ്റ് ആക്കുന്നതാണ്. എൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല, യൂട്യൂബ് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ അങ്ങനെ വരുന്നത്. നമ്മുടെ കമൻറ്റ് സെക്ഷനൊക്കെ ചില സമയത്ത് നമ്മുടെ ചാനലിൻ്റെ തന്നെ ചില സമയത്ത് ഓഫായി പോകാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ആയിരിക്കും, നമ്മളത് ഓഫ് ചെയ്യുന്നതോ ഡിലീറ്റ് ആക്കുന്നതോ ഒന്നുമല്ല, അത് യൂട്യൂബ് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. പുറത്തല്ലേ അടുപ്പ് കൂട്ടിയിരിക്കുന്നത്, കൂടെ കൂടെ ഇരുന്ന് പുകയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായിട്ട് തീയൊക്കെ ഇട്ട് കൊടുത്തു. ഈ സമയം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. എന്നാലും കുറച്ച് നേരം കനലിലൊക്കെ ഇട്ട് വെച്ചിരുന്ന് അതിൻ്റെ ചാറ് വെള്ളം വറ്റി വന്നിട്ടുണ്ടായിരുന്നു, സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു.
ഇഷ്ടം സ്റ്റാർ മാജിക്.
അപ്പോൾ ഇടയ്ക്ക് കുറച്ച് കുറച്ച് സൗണ്ട് കേട്ടില്ലേ, അത് നമ്മൾ സ്റ്റാർ മാജിക്കിലെ അനുമോളുണ്ടല്ലോ, നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളുമൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ആരും കാണലില്ലേ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ കാണലില്ല. പക്ഷേ ഇങ്ങനെ കണ്ട കാര്യവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഇടയിലൊക്കെ ഉള്ളൊരു ചർച്ച. അപ്പോൾ എന്തായാലും ഇതിനിടയ്ക്ക് നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ഉള്ളിയും അതുപോലെ എന്താ മുന്തിരിങ്ങയും ഒക്കെ ആയിട്ട് ഇട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ളൊരു വ്ളോഗ് നമ്മുടെ ചാനലിൽ ഇത്രയും ഒരു 2 വർഷം കഴിഞ്ഞ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇത്രയും ഇതായിട്ട് നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന സംഭവം എടുക്കുന്നത്. അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ആരെയും ഞാൻ ആഡാക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. ആദ്യത്തെ സംഭവമാണ് ഇത്. ഇതും അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതല്ല, പെട്ടെന്ന് അങ്ങനെ തോന്നി അപ്പോഴങ്ങ് എടുത്തതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് 2 ദിവസം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വളരെ കുറവാണ് കേട്ടോ. ലൈക്കൊന്നും ചെയ്തില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നും ഓടത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. യൂട്യൂബ് ഒന്ന് റെക്കമെൻഡ് ചെയ്യട്ടെ, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, നമ്മുടെ വാച്ച് അവർ കൂടട്ടെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും വിളമ്പി എല്ലാവരും കഴിക്കാനിരുന്നു, പിള്ളേർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചിട്ട് നമുക്ക് വണ്ടി വന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. വാപ്പുമ്മ ഇവിടെയാണ് കേട്ടോ സ്ഥിരമായിട്ട്. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ മരിപ്പും കാര്യമൊക്കെ ആയപ്പോൾ വാപ്പുമ്മ നമ്മുടെ അടുത്താണ് ഇപ്പം നിൽക്കാറ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.